ഖുറാനിൽ പേരെടുത്തു പറഞ്ഞ 25 പ്രവാചകന്മാരുടെ ജനനവും ജീവിതവും മരണവും തുടങ്ങി അവരുടെ ജീവിതത്തിലൂടെയുള്ള ഒരു സഞ്ചാരമാണിത്. ഹദീസിൽ 25,000 പ്രവാചകന്മാരെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഖുറാനിൽ 25 പ്രവാചകന്മാരെക്കുറിച്ച് മാത്രമാണ് പരാമർശിച്ചിട്ടുള്ളത്. മനുഷ്യർ വഴി തെറ്റുമ്പോൾ അള്ളാഹു അവർക്കിടയിലേക്ക് ഓരോ പ്രവാചകന്മാരെ അയക്കും. അവർ പ്രബോധനം നടത്തുകയും ജനങ്ങളെ നന്മയുടെ പാതയിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുമായിരുന്നു. ആദം നബിയെക്കുറിച്ചും ഇദ്രീസ് നബിയെക്കുറിച്ചും മുന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ പ്രവാചകനായ നൂഹ് നബിയുടെ ചരിത്രം കേൾക്കാം. ഇദ്രീസ് അലൈഹിസ്ലാമിനു ശേഷം പ്രവാചകനായി നിയോഗിക്കപ്പെട്ടത് നൂഹ് അലൈഹിസ്ലാമിനെയാണ്. അള്ളാഹു ഏറ്റവും കൂടുതൽ കഷ്ടതകളാൽ പരീക്ഷിക്കപ്പെട്ട ഒരു പ്രവാചകനാണ് അദ്ദേഹം. 950 വർഷക്കാലം അദ്ദേഹം പ്രബോധനം നടത്തി. ഇറാഖിലെ മസൂൾ പ്രദേശത്തേക്കാണ് അദ്ദേഹത്തെ പ്രവാചകനായി അയച്ചതെന്ന് ഇസ്ലാമിക ചരിത്രകാരന്മാർ പറയുന്നു. ആദം നബിയുടെയും ഇദ്രീസ് നബിയുടെയും കാലം കഴിഞ്ഞ് സമൂഹം വീണ്ടും വഴിതെറ്റി. നന്മയുടെ വെളിച്ചം മങ്ങുകയും അന്ധവിശ്വാസം മനുഷ്യരുടെ ഹൃദയങ്ങളെ കീഴ്പ്പെടുത്താനും തുടങ്ങിയിരുന്നു. അവരുടെ പിതാക്കന്മാരെയും നേതാക്കളെയും മഹാന്മാരെയും ആദരിക്കാൻ അവർ പണിത രൂപങ്ങൾ നാളുകൾ കഴിയുംതോറും ആരാധനാ രൂപങ്ങളായിത്തീരുകയും അവയെ ദേവന്മാരായി പുകഴ്ത്താൻ തുടങ്ങുകയും ചെയ്തു. നൂഹ് അലൈഹിസ്ലാമിന്റെ ജനത മെസ്പൊട്ടോമിയയിൽ നിന്നുള്ള വിഗ്രഹാരാധകർ ആയിരുന്നു. അക്കാലത്തെ ആളുകൾ വിഗ്രഹങ്ങളെയും ആൾ ദൈവങ്ങളെയും ആരാധിക്കാൻ തുടങ്ങുകയും അനീതി, ആധാർമികത തുടങ്ങിയ പാപങ്ങൾ സാധാരണമാവുകയും ചെയ്തിരുന്നു. ആദം നബിയുടെ 10-ാം തലമുറയിലെ പാരമ്പര്യമായിരുന്നു നൂഹ് അലൈഹിസ്ലാമിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ പിതാക്കന്മാരെല്ലാം ഇദ്രീസ് നബിയിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളായിരുന്നു. അതുകൊണ്ടുതന്നെ അദ്ദേഹം സത്യം പറയാൻ ശീലിക്കുകയും സത്യം മുറുകെ പിടിക്കാനുള്ള ആത്മധൈര്യം ആർജിച്ചെടുക്കുകയും ചെയ്തു. അധ്വാനശീലം, വിശ്വസ്തത, സഹാനുഭൂതി, സ്നേഹം എന്നീ ഗുണങ്ങൾ കുട്ടിക്കാലത്തുതന്നെ നേടിയെടുത്ത പ്രവാചകനായിരുന്നു അദ്ദേഹം. 50-ാം വയസ്സിലാണ് നൂഹ് നബിക്ക് പ്രവാചകത്വം ലഭിക്കുന്നത്. 950 വർഷം അദ്ദേഹം ജനങ്ങളെ വിഗ്രഹാരാധന ഉപേക്ഷിച്ച് സത്യമതമായ അല്ലാഹുവിൽ വിശ്വസിക്കാൻ ക്ഷണിച്ചു. ജനങ്ങളെ അവരുടെ സ്വന്തം ഭാഷയിൽ വിനയത്തോടെ, കരുണയോടെ, രാത്രിയും പകലിലും ഒളിഞ്ഞും തെളിഞ്ഞും, ചിലപ്പോൾ ഒറ്റയ്ക്കും ചിലപ്പോൾ കൂട്ടത്തോടെയും സത്യമതത്തിലേക്ക് ക്ഷണിച്ചു. എന്റെ ജനമേ, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കുവിൻ. എന്നാൽ വളരെ കുറച്ചു ജനങ്ങൾ മാത്രമേ അദ്ദേഹത്തിൽ വിശ്വസിച്ചുള്ളൂ. അദ്ദേഹത്തിന്റെ ജനങ്ങളിൽ ഭൂരിഭാഗവും അദ്ദേഹത്തെ എതിർക്കുകയും നിഷേധിക്കുകയും പരിഹസിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്തു. ജനങ്ങളുടെ കുത്തഴിഞ്ഞ ജീവിതത്തിൽ നിന്നും അല്ലാഹുവിനു വേണ്ടി ഇബാദത്ത് ചെയ്യാൻ ക്ഷണിച്ചപ്പോൾ അവർ നബിയെ കല്ലെറിഞ്ഞു അവശനാക്കി. എന്നാൽ നൂഹ് നബി ഒരിക്കലും ക്ഷീണിച്ചില്ല. ഒരിക്കലും തന്റെ ദൗത്യത്തിൽ നിന്നും പിന്മാറിയില്ല. അവർക്ക് ദൈവം വഴി കാണിക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. ചരിത്രത്തിൽ ഇങ്ങനെ കാണാം. ആദം നബിയുടെ പുത്രനായ ഖാബീലിന്റെ സന്താന പരമ്പരയിൽ പെട്ട സ്ത്രീകൾ അതീവ സുന്ദരികളായിരുന്നു. ഇബ്ലീസ് ഒരു സുന്ദര പുരുഷന്റെ രൂപത്തിൽ ഖാബീലുകാരുടെ ഗ്രാമത്തിൽ വന്ന് താമസമാക്കി. മധുരമേറിയ ഈണം പുറപ്പെടുവിക്കുന്ന ഒരു സംഗീതോപകരണം നിർമ്മിച്ചു. സുന്ദരികൾ ഈണം കേൾക്കാൻ ഒരുമിച്ച് കൂടുകയും അവിടെ വലിയ ആൾതിരക്കുണ്ടാവുകയും ചെയ്തു. കൊല്ലത്തിലൊരിക്കൽ ഉത്സവം നടത്തണമെന്ന് അവരെ ഇബ്ലീസ് ഉപദേശിക്കുകയും ജനങ്ങളത് ഏറ്റെടുക്കുകയും ചെയ്തതോടെ സ്ത്രീ പുരുഷ ഭേദമന്യേ അവർ ഒരുമിച്ച് കൂടി. സംഗീതത്തിന്റെയും വാദ്യോപകരണങ്ങളുടെയും അകമ്പടിയോടെ പാതിരാവ് വരെ ആടിപ്പാടി ഉത്സവത്തെ അവരൊരു കാമക്കേളിയാക്കി മാറ്റി.
മതനിയന്ത്രണങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി ജനത നടത്തുന്ന ഉത്സവം നിത്യസംഭവമായി മാറുകയും ആളുകൾ അല്ലാഹുവിനെയും അവന്റെ അനുഗ്രഹങ്ങളെയും മറക്കുകയും ചെയ്തു. മതമൂല്യങ്ങൾ ചോർന്നുപോയ ഈ ജനതയിലേക്കാണ് നൂഹ് നബി പ്രവാചകനായി കടന്നുവരുന്നത്. നീണ്ട കാലത്തെ അദ്ദേഹത്തിന്റെ പ്രബോധനത്തിന്റെ ഫലം വളരെ പരിതാപകരമായിരുന്നു. ജനമനസ്സുകളിൽ നിന്നും ഹിദായത്തിന്റെ വെളിച്ചം അണഞ്ഞുപോയ കാലമായിരുന്നു അത്. ജനങ്ങൾ ഒരിക്കലും സത്യമതത്തെ അംഗീകരിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ വിശുദ്ധ ഖുറാനിൽ അവിശ്വാസികളായ ജനങ്ങൾക്ക് മേലെ വരുന്ന മഹാപ്രളയത്തെക്കുറിച്ച് താകീത് നൽകാൻ അല്ലാഹു കൽപ്പിച്ചതായി പരാമർശിക്കുന്നുണ്ട്. അല്ലാഹുവിന്റെ കൽപ്പനപ്രകാരം അദ്ദേഹം വലിയ ഒരു കപ്പൽ നിർമ്മിച്ചു. അതിൽ 80 വിശ്വസികളെയും പക്ഷികളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും ഓരോ ജോഡിയെയും കയറ്റി. അവസാനമായി കയറ്റിയ മൃഗം കഴുതയായിരുന്നു. കപ്പലിലെ വിശ്വാസികളായ ജനങ്ങളിലെല്ലാം വന്യമൃഗങ്ങളുടെ കൂടെയുള്ള സമ്പർക്കം ഭയമുളവാക്കി. അല്ലാഹുവിന്റെ കോപത്തെ മാത്രം ഭയപ്പെട്ടാൽ മതിയെന്നും അവന്റെ സൃഷ്ടികളെ ഭയപ്പെടേണ്ടതില്ലെന്നും നൂഹ് നബി അവർക്ക് ഉപദേശം നൽകി. ഇതെല്ലാം കണ്ട് അവിശ്വസികൾ അദ്ദേഹത്തെ കളിയാക്കുമായിരുന്നു. കാരണം കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത് വലിയ ഒരു മലക്ക് മുകളിലായാണ്. ഭ്രാന്ത് പുലമ്പുന്ന ഒരു മനുഷ്യന്റെ പരിഹാസ്യപരമായ പ്രവൃത്തിയായായിരുന്നു ജനങ്ങൾ ഇതിനെ കണ്ടിരുന്നത്. അതൊന്നും വകവെക്കാതെ അല്ലാഹുവിന്റെ കൽപ്പനക്കനുസരിച്ച് അദ്ദേഹം കപ്പൽ നിർമ്മിച്ചു. സമയമായപ്പോൾ മഹാപ്രളയം ആരംഭിച്ചു. ആകാശത്തുനിന്നും ശക്തമായി മഴ പെയ്തു. ഭൂമിയിൽ നിന്നും വെള്ളം കുതിച്ചൊഴുകി. അവിശ്വാസികളായ എല്ലാവരും മുങ്ങിമരിച്ച ഈ പ്രളയം 6 മാസക്കാലം നീണ്ടുനിന്നു. ഒടുവിൽ കപ്പൽ ജൂദി പർവ്വതത്തിന്റെ മുകളിൽ ചലനമുപേക്ഷിച്ചു വിശ്രമം തേടി. നൂഹ് നബിയുടെ ഭാര്യയും ഒരു മകനും കപ്പലിൽ കേറാൻ കൂട്ടാക്കിയില്ല. അവർ രണ്ടുപേരും മഹാപ്രളയത്തിന്റെ ആഴങ്ങളിൽ പെട്ടുമുങ്ങി മരിച്ചു. ഈ സംഭവത്തെക്കുറിച്ച് ഖുറാനിൽ ഇങ്ങനെ കാണാം. അപ്പോൾ കോരിച്ചൊരിയുന്ന മഴവെള്ളം കൊണ്ട് ആകാശ കവാടങ്ങൾ ഞാൻ തുറക്കുകയും ഭൂമിയിലെ ഉറവകളെ പൊട്ടി ഒലിപ്പിക്കുകയും ചെയ്തു. നിശ്ചയിക്കപ്പെട്ട ഒരു കാര്യത്തിനു വേണ്ടി അവകൾ രണ്ടും കൂട്ടിമുട്ടി. വൻമരങ്ങൾ കടപുഴകി വീഴുകയും ധനികരുടെ വീടുകൾ നിലം പൊത്തുകയും ധിക്കാരികൾ മുങ്ങി മരിക്കുകയും ചെയ്തു. പ്രളയം കഴിഞ്ഞെങ്കിലും കപ്പലിൽ നിന്നും പുറത്തിറങ്ങാൻ അല്ലാഹുവിന്റെ അനുമതി ലഭിച്ചിരുന്നില്ല. കപ്പലിന്റെ പുറത്തുള്ള അന്തരീക്ഷം എന്താണെന്ന് പ്രവാചകൻക്ക് അറിയില്ലായിരുന്നു. അദ്ദേഹം ആദ്യം കാക്കയെ പറത്തിവിട്ടു. അത് ശവശരീരങ്ങളെ കൊത്തിത്തിന്ന് അവിടെ തന്നെ കഴിഞ്ഞുകൂടി. രണ്ടാമതായി പ്രാവിനെ അയക്കുകയും അത് തിരിച്ചുവരികയും ചെയ്തു. വന്നപ്പോൾ കാലിൽ മണ്ണും കൊക്കുകളിൽ സജിത്തൂൾ മരത്തിന്റെ ഇലയും ഉണ്ടായിരുന്നു. അത് കണ്ട് ഭൂമി ഉണങ്ങി പഴയ സ്ഥിതിയിലേക്ക് വന്നുവെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അല്ലാഹുവിന്റെ പക്കൽ നിന്നും കപ്പലിൽ നിന്നും ഇറങ്ങാൻ കൽപ്പന വന്നു. വീണ്ടും അവർ ഗ്രാമങ്ങളും പട്ടണങ്ങളും നിർമ്മിച്ചു ജീവിച്ചു തുടങ്ങി. റജബ് മാസം 10-നാണ് അവർ കപ്പലിൽ കയറിയത്. 150 ദിവസം കപ്പലിൽ കഴിഞ്ഞ് ദുൽഹിജ്ജ 12-നാണ് കപ്പലിൽ നിന്നും പുറത്തിറങ്ങിയത്. ചരിത്രകാരന്മാരും പുരാവസ്തു ഗവേഷകരും ഇന്നും നൂഹ് നബിയുടെ കപ്പൽ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. നൂഹ് അലൈഹിസ്ലാം സാം, ഹാം, യാഫിദ് എന്നീ 3 ആൺമക്കൾ ഉണ്ടായിരുന്നു. ഇവരാണ് പ്രളയത്തിനു ശേഷം എല്ലാ മനുഷ്യരുടെയും പൂർവികരേത്. സാം അറബികൾ, ജൂതന്മാർ, അസീരിയക്കാർ, ബാബിലോണിയക്കാർ, പേർഷ്യക്കാർ, സിറിയക്കാർ, അരമേക്കാർ എന്നിവരുടെ പൂർവികനാണ്. ഹാമിന്റെ വംശജർ ആഫ്രിക്കക്കാരും ഈജിപ്ത്യരും എത്യോപ്യക്കാരും ഉൾപ്പെടുന്നു.
യാഫിത്തിന്റെ പിൻഗാമികളായി തുർക്കിക്കാർ, ഗ്രീക്കുകാർ, മംഗോളിയൻസ്, റഷ്യക്കാർ, ചൈനക്കാർ, ഇന്ത്യക്കാർ, യൂറോപ്യന്മാർ എന്നിവരും ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നൂഹ് അലൈഹിസ്സലാമിനെ രണ്ടാം ആദം എന്നറിയപ്പെടുന്നുണ്ട്. അദ്ദേഹം 1000 വർഷത്തിനു മേലെ ജീവിച്ചു. അല്ലാഹുവിന്റെ വളരെ നന്ദിയുള്ള ഒരു ദാസനായി ഖുർആനിൽ അദ്ദേഹത്തെ നിരവധി വാക്കുകളാൽ പ്രശംസിക്കുന്നു. നൂഹ് അലൈഹിസ്സലാമിന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഇത്രയേ ഉള്ളൂ. തൂഫാൻ എത്ര വലുതായാലും രക്ഷ അല്ലാഹുവിൽ നിന്നാണ്. മനുഷ്യർ പരിഹസിച്ചാലും സത്യത്തിൽ ഉറച്ചു നിൽക്കുക. വിശ്വാസമുള്ളവരെ അല്ലാഹു ഒരിക്കലും കൈവിടില്ല. അദ്ദേഹത്തിനു ശേഷം വീണ്ടും ഒരുപാട് പ്രവാചകന്മാർ ഉണ്ടായി വന്നു. അവരെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും ദുനിയാവിൽ ചെയ്യുന്ന സ്വതകയായി അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളുടെ ദ്വാ വസിയത്തുകൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. എനിക്ക് നിങ്ങൾക്കായി ചെയ്യാൻ കഴിയുന്നത് ദ്വാ ചെയ്യുക എന്നത് മാത്രമാണ്. ഇനിയും ഇതുപോലുള്ള ചരിത്ര വീഡിയോകൾ കാണാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അസ്സലാമു അലൈക്കും.